ബാലതാരമായി സിനിമയിലേക്കെത്തിയ നടനാണ് കമൽ ഹാസൻ. ആദ്യ ചിത്രത്തിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ താരം തന്റെ കരിയറിൽ ചെയ്യാത്ത വേഷങ്ങളൊന്നും തന്നെ ബാക്കിയില്ല എന്നുള്ളതാണ് സത്യം. അറുപത്തിനാല് വർഷത്തെ കരിയറിൽ ഇരുന്നൂറ്റി മുപ്പതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച കമൽ ഹാസൻ സിനിമയിൽ കൈവെക്കാത്ത മേഖലകളില്ല. മലയാളികളുടെ പ്രിയ നടൻ ജയനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ കമൽ. കമൽ ഹാസൻ ജയനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: എല്ലാ കാലത്തും യുവതലമുറയുടെ പ്രതിനിധിയായിരുന്നു ജയനെന്നും തലമുറകളുടെ താരമായി ജീവിക്കാതെ ജീവിക്കുന്ന ഒരു നടൻ ജയൻ മാത്രമാണെന്നും കമൽ ഹാസൻ പറയുന്നുണ്ട്. പല കഥാപാത്രങ്ങളും ജയൻ അവതരിപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നിയിട്ടുണ്ടെന്നും അദ്ദേഹത്തെ പരിചയപ്പെട്ട ദിവസം ഒരിക്കലും മറക്കില്ലെന്നും കമൽ ഹാസൻ പറയുന്നു. ജരാനരകൾ ബാധിച്ച ഒരു ജയനെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. എല്ലാ കാലത്തും യുവതലമുറ തലമുറയുടെ പ്രതിനിധിയായിരുന്നു ജയൻ. തലമുറകളുടെ താരമായി ജീവിക്കാതെ ജീവിക്കുന്ന ഒരു നടൻ മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. അത് ജയനാണ്. പലപ്പോഴും എൻ്റെ സിനിമാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ ജയനെക്കുറിച്ച് ഓർമ്മകൾ കടന്നു വരാറുണ്ട്. ഈ കഥാപാത്രത്തെ ജയൻ അവതരിപ്പിച്ചിരുന്നെങ്കിലെന്ന് വെറുതെ ഞാൻ ആഗ്രഹിച്ചു പോകാറുമുണ്ട്. ജീവിതാഭിനയത്തിന് വളരെ ചെറുപ്പത്തിൽ തന്നെ അപകടം തിരശ്ശീല വീഴ്ത്തിയെങ്കിലും പൗരുഷത്തിന്റെ സാഹസികതയുടെയും പ്രതീകമായി ഇന്നും ജനമനസ്സുകളിൽ സ്ഥാനം ലഭിക്കുന്നു എന്നത് ഇന്ത്യൻ സിനിമയിൽ ജയനു മാത്രം സാധ്യമായ അപൂർവതയാണ് എന്നും കമൽ ഹാസൻ പറയുന്നു.